കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ C P I M നേതാക്കൾ അടക്കമുള്ള പ്രതികൾക്ക് സമൻസ് അയച്ചു കോടതി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് കോടതിയിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. Kaloor P M L A കോടതിയുടേതാണ് നടപടി. C P I M മുൻ ജില്ലാ സെക്രട്ടറിമാരായ K Radhakrishnan M P, A C Moideen, M M Varghese അടക്കം ഇരുപത്തിയെട്ട് പ്രതികൾക്കാണ് സമൻസ് അയച്ചത്. എസ് എസ് ശരൺ നൽകും വിവരങ്ങൾ. എസ് എസ് ശരൺ, ഇരുപത്തിയെട്ട് പ്രതികൾക്ക് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയുള്ള സമൻസ് അല്ലേ?
ആ ശ്രുതി, കരുവന്നൂർ കല്ല കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് അന്തിമ കുറ്റപത്രം കഴിഞ്ഞ മാസമാണ് കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. അതിലാണിപ്പോൾ തുടർ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇരുപത്തിയെട്ട് പ്രതികളാണുള്ളത്. സി പി ഐ എം പ്രതിയാണ്, അറുപത്തിയെട്ടാം പ്രതിയാണ്. ഇതിന് പുറമെ സി പി ഐ എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന K Radhakrishnan M P, A C Moideen, ഒപ്പം തന്നെ എം എം വർഗീസ് എന്നിവരെയും പ്രതി ചേർത്തുകൊണ്ടുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിരുന്നത്. അതിൽ കുറ്റപത്രം അവിടെ കോടതിയിൽ എത്തിയതിന് പിന്നാലെ കോടതി കുറ്റപത്രം സ്വീകരിച്ചിരുന്നു. സ്വീകരിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇരുപത്തിയെട്ട് പ്രതികൾക്കും സമൻസ് അയച്ചിരിക്കുന്നത്. ഒക്ടോ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് കോടതിയിൽ ഹാജരാകണമെന്നുള്ള നിർദ്ദേശമാണ് Kaloor P M L A കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ അന്ന് പ്രതികൾ ഹാജരാവുകയാണെന്നുണ്ടെങ്കിൽ ജാമ്യം എടുക്കണം. അതിനുശേഷമായിരിക്കും പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാനുള്ള നടപടികളിലേക്ക് കോടതി കടക്കുകയും ചെയ്യുക. എന്തായാലും നേരത്തെ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനം സി പി ഐ എമ്മിന്റെ അക്കൗണ്ടുകളിലേക്ക് ബിനാമി വായ്പകളിലൂടെ തട്ടിയെടുത്ത പണം എത്തിയെന്നുള്ളതായിരുന്നു കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയെ തന്നെ പ്രതിചേർത്തിരുന്നത്. ഇതിന് പുറമെ തന്നെ മുൻ ജില്ലാ സെക്രട്ടറിമാരുടെ അറിവോട് കൂടിയാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അതായത് മറ്റ് പ്രതികൾക്ക് ഇത്തരത്തിൽ ബിനാമി വായ്പകളിലൂടെ പണം തട്ടിയെടുക്കാൻ ഒത്താശ ചെയ്തു, നേതാക്കൾ ഒത്താശ ചെയ്തു എന്നുള്ള കണ്ടെത്തൽ കൂടി ഇ ഡി നടത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻ ജില്ലാ സെക്രട്ടറിമാരെയും പ്രതി ചേർത്തിരുന്നത്.
ശരൺ, ഇതിലിപ്പോ കഴിഞ്ഞ മാസം ഇ ഡി സമർപ്പിച്ച കേസിലെ അന്തിമ കുറ്റപത്രത്തിലാണ് ഇപ്പോൾ ഈ നടപടി. ഇതിലിപ്പോൾ ഇനിയൊരു തുടർ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും, അത് എങ്ങനെ ആയിരിക്കും?
ആ ശ്രുതി, കഴിഞ്ഞ മാസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുറ്റപത്രം അംഗീകരിക്കണമോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കേണ്ടതുണ്ടായിരുന്നു. അത് ഇതിനകം തന്നെ കുറ്റപത്രം സ്വീകരിച്ചിട്ടുണ്ട്. കുറ്റപത്രം സ്വീകരിച്ചതിന് പിന്നാലെയാണ് സ്വാഭാവികമായിട്ടും പ്രതികൾക്ക് സമൻസ് അയക്കുക. ഈ കുറ്റപത്രത്തിലെ പ്രതിപട്ടികയിൽ ഇരുപത്തിയെട്ട് പ്രതികൾ, അങ്ങനെ മുഴുവൻ പ്രതികൾക്കും ആ സമൻസ് അയച്ചിട്ടുണ്ട്. ഇനി സമൻസ് കൈപ്പറ്റിയ കൈപ്പറ്റുന്ന പ്രതികൾ കോടതിയിൽ ഹാജരാകേണ്ടത്.
ഓക്കെ ശരൺ, ശരി.
കോടതിയിൽ ഹാജരായി ജാമ്യം.
എസ് എസ് ശരൺ ആണ് വിവരങ്ങൾ നൽകിയത്.